പ്രഷറാണ് രോഗം എന്ന് പറയുന്നവരുടെ എണ്ണം നാൾക്ക് നാൾ കൂടി വരികയാണ്. പ്രഷർ ഒരു രോഗമാണോ? കൂടി നിൽക്കുന്ന പ്രഷർ ഒരു രോഗമാണ് എന്ന് പറയാൻ പ്രയാസമാണ്. ഭാരവണ്ടി തള്ളിക്കൊണ്ട് പോകുന്നവരുണ്ടല്ലോ, അവരൊരു പ്രഷർ കൊടുത്തുകൊണ്ടാണ് ഭാരവണ്ടി തള്ളിക്കൊണ്ട് പോകുന്നത്. അവർ പ്രഷർ കൂട്ടുന്നത് എപ്പോഴായിരിക്കും? കയറ്റം വരുമ്പോൾ, ഒരു പാലം കയറേണ്ടതായിട്ട് വരുമ്പോൾ. അതുപോലൊരു സാഹചര്യത്തിലാണോ നോർമൽ പ്രഷറിൽ മുന്നോട്ട് പോകുന്നൊരു ശരീരം ഹൈ പ്രഷറിലേക്ക് വരുന്നത്? എന്തോ ഒരാവശ്യം, പ്രഷർ കൂട്ടി പമ്പ് ചെയ്യേണ്ട ഒരു സാഹചര്യം ശരീരത്തിനുണ്ടായതുകൊണ്ടല്ലേ? അതെന്താണ്? അതങ്ങ് മാറ്റിക്കൊടുത്താൽ ശരീരം പ്രഷർ താഴ്ത്തും. അതുകൊണ്ട് തന്നെ ബ്ലഡ് പ്രഷറിനെ നമുക്ക് ഒരു രോഗം എന്ന് വിളിക്കുന്നതിൽ അർത്ഥമില്ല. അതിൻ്റെ കാരണം എന്താണ് എന്നന്വേഷിച്ച് ആ കാരണങ്ങൾ മാറ്റിയാൽ മാത്രം മതി. ബ്ലഡ് പ്രഷറിനെ ഞങ്ങൾ കാണുന്നത് മറ്റൊരു രീതിയിലാണ്, ഫുഡ് പ്രഷറായിട്ടാണ്. ശരീരത്തിന് ദഹിപ്പിക്കാനും സ്വാംശീകരിക്കാനും കൈകാര്യം ചെയ്യാനും കഴിയുന്നതിനേക്കാൾ കൂടുതൽ ഭക്ഷണം ശരീരത്തിലേക്ക് ചെന്നാൽ ശരീരത്തിൻ്റെ ഏറ്റവും വലിയ ദുരിതം അതാണ്. ശരീരത്തിൻ്റെ പ്രഷർ കൂട്ടുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നതും ഈ അമിതാഹാരമാണ്. പണ്ട് കാലത്ത് എഴുന്നേറ്റാൽ പഴങ്കഞ്ഞിയുണ്ടെങ്കിൽ മോന്തി, ഉച്ചയ്ക്കൊരു കറിയും ഒരു ചോറും കഴിച്ച്, വൈകിട്ട് കഞ്ഞിയും ഒരു മുളകും അല്ലായെങ്കിൽ ഒരു ചമ്മന്തിയും കൂടെ കഴിച്ച് മുന്നോട്ട് പോകുന്ന തലമുറകൾ നമുക്ക് മുന്നിലുണ്ട്. ആ ഒരു ഭക്ഷണമൊന്നുമല്ല ഇന്നത്തെ നമ്മുടെ ഭക്ഷണം. അതൊരാഘോഷമാണ്. ശരീരത്തിൻ്റെ കഴിവ്, ദഹനശേഷി എത്രയെന്നൊന്നും നോക്കാതെ കഴിയുന്നത്ര കിട്ടാവുന്നത്ര ചെലുത്തി വിടുകയാണ് നമ്മൾ. അമ്പലപ്പറമ്പിൽ കതിന വെടിമരുന്നിടിച്ച് നിറയ്ക്കുന്നത് പോലെയാണ് കാലത്തെ തുടങ്ങി പാതിരാ വരെ ഈ ശരീരത്തിലേക്ക് കുത്തിച്ചെലുത്തുന്നത്. ആ ഒരു രീതി മാറ്റിയാൽ തന്നെ പ്രഷറിനെ നല്ലൊരു ശതമാനം നമുക്ക് നോർമലാക്കി കൊണ്ടുവരാൻ സാധിക്കും. പ്രഷർ മാറ്റുന്ന ഭക്ഷണ സാധനങ്ങളുണ്ട്, പ്രഷർ കൂട്ടുന്ന ഭക്ഷണപാനീയങ്ങളുണ്ട്. ചായയും ചാരായവും പ്രഷർ കൂട്ടും. ഫ്രൂട്ട് ജ്യൂസ്, വെജിറ്റബിൾ ജ്യൂസ്, പച്ചവെള്ളം, കരിക്കിൻ വെള്ളം പ്രഷർ കുറച്ചേ തീരൂ. പ്രഷർ അധികം കൂട്ടേണ്ട ഒരാവശ്യം ഈ വെള്ളത്തിനില്ല. ആഹാരപാനീയങ്ങളിലും അതുതന്നെയാണ്. നിങ്ങൾ നല്ലൊരു കോഴി ബിരിയാണി തിന്നുന്നു, നിങ്ങളുടെ ശരീരം അതിൻ്റെ പുറത്തെടുക്കേണ്ടി വരുന്ന പ്രഷർ, അതിൻ്റെ പുറത്തെടുക്കേണ്ടി വരുന്ന ജോലി, ഒരിക്കലും പഴം കഴിച്ചാൽ, വേവിക്കാത്ത പച്ചക്കറികൾ കഴിച്ചാൽ, വേവിച്ച പച്ചക്കറികൾ കഴിച്ചാൽ, അല്ലെങ്കിൽ സാധാരണ ചോറ് കഴിച്ചാൽ എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. ഇതിൻ്റെ എല്ലാം വേസ്റ്റ് തള്ളിക്കളയാനെടുക്കേണ്ടി വരുന്ന ഒരു പ്രഷർ ഒരിക്കലും ഫൈബർ കൂടിയ നാച്ചുറലായ പ്രകൃതിദത്തമായ ഭക്ഷണ സാധനങ്ങൾക്ക് വേണ്ടി വരുന്നില്ല. ഇതിൻ്റെ എല്ലാം പുറത്താണ് നമ്മുടെ വികാര വിചാരങ്ങൾ, അതിൻ്റെ തീവ്രതയനുസരിച്ച് പ്രഷർ കൂടുന്നത്. അപ്പോൾ ജീവിതത്തെ കുറേയും കൂടെ സ്വസ്ഥമാക്കാമെങ്കിൽ നമുക്ക് ബ്ലഡ് പ്രഷർ എന്നുള്ള ഒരു പ്രയാസമേ അനുഭവിക്കാതെ ജീവിതത്തെ നേരെ കൊണ്ടുപോകാൻ സാധിക്കും, ശരിയായ ട്രാക്കിൽ കൊണ്ടുപോകാൻ സാധിക്കും. പ്രഷർ കൂടി നിൽക്കുന്ന ആളുകൾ എന്തായിരിക്കും അതിൻ്റെ കാര്യമെന്നിരുന്ന് ആലോചിച്ച് അത് കണ്ടുപിടിച്ചത് മാറ്റണം എന്ന് പറയുന്നതോടൊപ്പം തന്നെ ദിവസവും 2, 3, 4 പ്രാവശ്യം വരെ തല മാത്രം കഴുകിക്കൊണ്ടിരുന്നാൽ പ്രഷർ അപ്പോൾ താഴേക്ക് വരും. മലബന്ധമുള്ളവർക്ക് അടിഭാഗം മുട്ടി നിൽക്കുന്നത് കൊണ്ട്, അവിടെ പ്രഷർ കൂടി നിൽക്കുന്നത് കൊണ്ട് വശങ്ങളിലെ പ്രഷറും മുകളിലെ പ്രഷറും കൂടി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. പ്രകൃതി രീതിയിൽ ഒരു ചെറിയ പരിഹാരം അതിനുണ്ട്. 6 ഔൺസ് വെള്ളം കൊള്ളുന്ന ഒരു ചെറിയ എനിമ പാത്രം, അതിൽ എനിമ എടുത്ത് തൽക്കാലം ആ പ്രതിസന്ധി ഒന്ന് മാറ്റിക്കൊടുത്താൽ പ്രഷർ താഴേക്ക് വരും. യോഗ രീതിയിലെ ശവാസനം ടെൻഷനകറ്റാൻ, പ്രഷർ കുറയ്ക്കാൻ വളരെ വളരെ നല്ലതാണ്. ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, 130 100, 140 100, ഇതിലൊന്നും നിങ്ങൾ അങ്ങനെ പേടിക്കണ്ട. ഉടനടി മരുന്ന് കഴിക്കേണ്ട ഒരാവശ്യമൊന്നുമില്ല. നിങ്ങളുടെ പ്രഷറൊന്ന് കൂടിപ്പോകുന്നു, 160 110 വരെ നിങ്ങൾ മരുന്ന് കഴിക്കാതെ 3 മാസം ഭക്ഷണ ക്രമീകരണങ്ങളിൽ ജാഗ്രത പാലിക്കുക, അത് മതിയെന്നാണ് പ്രശസ്തരായ പല ഡോക്ടർമാരും പറയുന്നത്. രാത്രിയിലെ ഭക്ഷണം പഴങ്ങളാക്കിയാൽ, ഒരു ദിവസം ഒന്ന് ഫ്രൂട്ട് ജ്യൂസ് മാത്രം കഴിച്ച് ഉപവസിച്ചാൽ പ്രഷറിനെ നേരെയാക്കാൻ സാധിക്കും. അതുകൊണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്കിത് പരീക്ഷിക്കാം, നിങ്ങളുടെ പ്രഷറിനെ നോർമലാക്കാൻ സാധിക്കും.